ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കാടമുട്ടായിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാടമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നാൽപ്പത് എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പുഴുങ്ങിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് വലിയ സവാള മൂപ്പിച്ചെടുത്തിരുന്നു കേട്ടോ. രണ്ടെണ്ണം വേണമെന്നൊന്നുമില്ല, നമുക്ക് എത്ര ഒരു ഒന്നായാലും മതി, ഇതിൻ്റെ കൂടെ ഇടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. സവാള മൂപ്പിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കട്ടെ, കരിഞ്ഞാൽ കയ്പുണ്ടാവും. ഇതന്നെ എൻ്റെ തന്നെ എന്നെ ഒന്ന് മൂത്തത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോഴത്തേനൊന്ന് മൂപ്പ് കയറി. അപ്പോൾ ഇനി അത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതി, നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതട്ടോ സവാള മൂപ്പിച്ച് വെച്ചത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും. എരിവിന് നമുക്ക് എത്ര എരിവ് വേണ്ടി വെച്ചാൽ മൂന്ന് ടീസ്പൂണ് നാല് ടീസ്പൂണൊക്കെ ആക്കട്ടെ. പിന്നെ ഇതിൽ സവാള വരുന്നതുകൊണ്ട് കാരണം പിന്നെ വലിയ എരിവ് ഉണ്ടാവില്ല കേട്ടോ. അത് തീ പറ്റ കുറച്ച് വെച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കിയ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുട്ട ഒന്നുണ്ട് ഒന്നുണ്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്ത് ഒന്നുണ്ട് ഫ്രൈ ആക്കി എടുക്കട്ടോ. തീ കുറച്ചിട്ട് ചെയ്യട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഇത് നല്ല ഫ്രൈ ആക്കി എടുത്തിട്ട് ഇതിലൊന്നും ഇതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി നമുക്ക് കഴിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് മൂപ്പിച്ച് വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് പ്രത്യേകിച്ച് ഇനി കുറച്ച് മല്ലിയില വേണമെങ്കിൽ നമുക്ക് കൂട്ടാം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല, മല്ലിയിലൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം എന്നാൽ ശരി, ബൈ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.